ഹലോ പ്രിയപ്പെട്ടവരെല്ലാവർക്കും YouTube solution എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗ്രീൻ സ്ക്രീൻ എങ്ങനെ ചെയ്യുക എന്നുള്ള വീഡിയോസാണ്. അതിൻ്റെ നിയമങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ കൊളാബ് വീഡിയോസിന് എന്തെല്ലാം നിയമങ്ങൾ ബാധകമാണോ അതെല്ലാം ഗ്രീൻ സ്ക്രീൻ വീഡിയോസിനും ബാധകമാണ്. കൂടുതലായി അതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് കണ്ടാൽ മതി. ഇപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഗ്രീൻ സ്ക്രീൻ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അതിനായി നിങ്ങൾ കൊളാബ് വീഡിയോസ് ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ഓപ്ഷൻ പ്ലസ് ബട്ടണിൽ അമർത്തുക. അപ്പോൾ നിങ്ങൾക്കൊരു നാല് ഓപ്ഷൻ കാണാം. Use this video, collab, next green screen, അത് കഴിഞ്ഞാൽ കട്ട് this video. ഇവിടെ നിങ്ങൾ ഗ്രീൻ സ്ക്രീൻ എന്ന് തിരഞ്ഞെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. കൊളാബ് വീഡിയോ എങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഗ്രീൻ സ്ക്രീൻ വീഡിയോ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. സെയിം കൊളാബ് പറഞ്ഞു തന്ന അതേപോലെ തന്നെ നമ്മൾ നേരെ ഓപ്ഷൻ ഏറ്റവും അടിയിൽ കാണുന്ന ഈ പ്ലസ് ബട്ടണിൽ അമർത്തുമ്പോൾ നമുക്ക് നാല് ഓപ്ഷൻ കാണാം. Use the sound, collab, green screen, cut video. അവിടെ നമ്മൾ കൊളാബ് ചെയ്യുമ്പോൾ കൊളാബ് എന്നതാണ് തിരഞ്ഞെടുത്തെങ്കിൽ ഇവിടെ നമ്മൾ ഗ്രീൻ സ്ക്രീൻ എന്നുള്ള ഒരു ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. എന്താണ് ഗ്രീൻ സ്ക്രീൻ? നമ്മുടെ ഗ്രീൻ മാറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്തുകൊണ്ട് യൂട്യൂബ് ഇടുന്ന വീഡിയോസിനെ ഗ്രീൻ സ്ക്രീൻ എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ നമ്മൾ യൂട്യൂബ് ഇടുന്നല്ല, യൂട്യൂബ് തരുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കട്ടായിക്കൊണ്ട്. ഇനി വീഡിയോസിലേക്ക് പോവാം. നമ്മൾ അങ്ങനെ ആ ഒരു ഓപ്ഷൻ എടുത്തു. ഇനി നമ്മൾ പതിനഞ്ച് സെക്കൻഡാണ് ഇവിടെ കാണുന്നത്. ഞാനത് മുപ്പത് സെക്കൻഡ് ആക്കാം. ഓക്കെ, ഇതൊക്കെ ഒരുപാട് സമയം യൂസ് ചെയ്യട്ടോ. നമുക്ക് എത്ര സമയം വീഡിയോ ഉണ്ടോ അത്രയും സമയം വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ധനുഷിൻ്റെ ഒരു പാട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിച്ചു തരുന്നത്. ഇവിടെ നമ്മൾ ഡൺ എന്നുള്ള ബട്ടൺ അമർത്തുക. അപ്പോൾ ഇങ്ങനെ പ്രോസസ്സിങ് കാണിക്കും. പ്രോസസ്സിങ് ആയ ഉടൻ തന്നെ ക്യാമറ ഓൺ ആവുന്നതാണ്. ഓക്കെ, ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ഇത് ആരംഭിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കൊന്ന് കാണാം എങ്ങനെയാണെന്നുള്ളത്. ക്യാമറ ആയി. അപ്പോൾ ഇങ്ങനെ കണ്ടില്ല, എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കട്ടായിട്ടാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ മൈക്കിൻ്റെ ഒരു ചിഹ്നം ഇങ്ങനെ ഓൺ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഉണ്ടാവും. അപ്പോൾ ഈ ഹെഡ്ഫോണ് നമുക്ക് വോയിസ് രണ്ട് ടൈപ്പിൽ കൊടുക്കാം. ഒന്ന് വീഡിയോ കഴിഞ്ഞതിന് ശേഷം വോയിസ് കൊടുക്കാം, വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഉള്ളത് കൊടുക്കാം. അതാണ് ഈ ഒരു ബട്ടൺ എന്ന് പറയുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോയിസ് കൊടുക്കാം. പക്ഷേ വോയിസ് ഇതിൻ്റെ ഒറിജിനൽ വോയിസും കൂടെ ഇട്ട് എക്കോ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് ഓഫ് ചെയ്തതിന് ശേഷം വീഡിയോ കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചു. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടോ. അപ്പോൾ ഓൺ വോയിസിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതന്നെ വെച്ച് ചെയ്താൽ മതി. ചെറിയൊരു എക്കോ വരും എന്നുള്ളൊരൊറ്റ പ്രശ്നമേ ഉള്ളൂ. നോക്കാം.
ഇതാണ് ഞാൻ ചെയ്ത പാട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിന് വോയിസ് നൽകണോ? ഓക്കെ, നമുക്ക് വോയിസ് നൽകണമെങ്കിൽ നൽകാം. എങ്ങനെയാണ്? നമ്മൾ ഈ ഒരു ബട്ടണിൽ അമർത്തുക. ഇതിനെ ഞാൻ ഇവിടെ ഞെക്കിക്കൊണ്ട് എന്ത് ചെയ്യാണ്, ഇതിന് ഫസ്റ്റ് ലൈൻ ഞാൻ ഒന്നും കൂടെ പറയുകയാണ് കേട്ടോ. ഈ ഒരു ഫസ്റ്റ് ലൈൻ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. ഇങ്ങനെ അവിടെ ഞെക്കിയിട്ട് മൈക്കിൻ്റെ അവിടെ ഞെക്കിയാൽ മതി നിങ്ങൾ. ഈ പാട്ടിലെ ഈ രണ്ട് വരിയാണ് ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ളത്. ആ രണ്ട് വരി ഏതാണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ഇവിടെ ഇനി മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മുടെ വോയിസ് കയറ്റിയിടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് ഞെക്കി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇവിടെ your audio voice over എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ വോയിസ് ഓവർ കൂട്ടണോ, ഇത് പിന്നെ സൗണ്ട് കൂട്ടണോ എന്ന് നമ്മളാണ് തീരുമാനിക്കല്. അപ്പോൾ ഞാൻ എൻ്റെ വോയിസ് ഓവറിൻ്റെ ശബ്ദം ഞാൻ ഹൺഡ്രഡിലേക്ക് കൊണ്ടുപോയി. മുകളിൽ കാണിക്കുന്ന ഓഡിയോ ഞാൻ കുറച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ ഇത് കൂട്ടിയിട്ടിട്ടും അത് കുറച്ച് ഇട്ടിട്ടും ഇടുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എന്താണ് എന്നുള്ളത് നോക്കാം. നമ്മൾ നെക്സ്റ്റ് എന്നുള്ള ഭാഗം ഞെക്കുക. പിന്നെ എല്ലാം പഴയതുപോലെ തന്നെ കേട്ടോ. നിങ്ങൾ ഇതിന് ഹാഷ്ടാഗും ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണേ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ആ പഴയതുപോലെ തന്നെ ഏത് ഭാഗമാണോ നിങ്ങൾക്ക് എടുക്കേണ്ടത് ആ ഒരു ഭാഗം നിങ്ങളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഞാൻ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്തു. എന്നിട്ട് എന്തെങ്കിലും ഒന്ന് ടെക്സ്റ്റ് ചെയ്യാൻ സൂപ്പർ സോങ് അങ്ങനെ ഇട്ടിട്ട് കണ്ടില്ലേ, ഇവിടെ കൊണ്ടുവന്ന് വെച്ചു ഞാൻ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, ഇതിൻ്റെ ഏകദേശം നമ്മളിത് ചെയ്തു എന്നുള്ളതാണ് അർത്ഥം. പ്രിയപ്പെട്ടവർ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗ്രീൻ സ്ക്രീൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നിന്ന് കിട്ടുന്ന സബ്ബൊക്കെ വളരെ ഓർഗാനിക് സബ്ബാണ്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരേ ആളുകളുടെ പത്ത് വീഡിയോസ് ഒന്നും എടുത്ത് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങളുടെ യൂട്യൂബ് പരമായിട്ടുള്ള എല്ലാ സംശയങ്ങളും ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഓക്കെ, യൂട്യൂബ് പരമായിട്ടുള്ള എല്ലാ വർക്കുകളും പെയ്ഡായിട്ട് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതും ബന്ധപ്പെടാം. ഈ നമ്പറിൽ തന്നെ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമെന്ന് തോന്നുന്ന കിടിലൻ മറ്റൊരു വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.